റോമാലേഖനം 8-ാം അധ്യായം 28-ാം വാക്യം ഇങ്ങനെ പറയുന്നു, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. എൻ്റെ പ്രിയരെ, നിങ്ങളുടെ ലൈഫിൽ ഈ വാക്യം നിങ്ങളൊന്ന് ധ്യാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, നമ്മുടെ ലൈഫിനോട് യാതൊരു ബന്ധവും ഇല്ലാത്തൊരു കാര്യമാണ്. ചില സമയങ്ങളിൽ നമ്മുടെ ഇപ്പോൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ നമ്മൾ ഓർക്കുമ്പം ഈ വാക്യം ഒരുപക്ഷെ നമ്മുടെ ഓർമ്മ വരത്തില്ല. അതുപോലെ നമ്മൾ പെയിൻ അനുഭവിക്കുകയായിരിക്കും പ്രിയരെ. പക്ഷെ ഞാൻ പറയാം, ആ പെയിൻഫുൾ പ്രോസസ്സ് അല്ലെങ്കിൽ ആ പെയിൻഫുൾ അനുഭവങ്ങൾ, ആ സിറ്റുവേഷൻസ് ഒരു പക്ഷെ നിങ്ങൾക്ക് വിചാരിച്ചേക്കാം നിങ്ങളെ തകർക്കാനുള്ളതാണെന്ന്. പക്ഷെ അല്ല, ഒരു സിറ്റുവേഷനും നിങ്ങളെ തകർക്കാൻ പറ്റത്തില്ല. ഒരു വ്യക്തികൾക്കും നിങ്ങളെ തകർക്കാനൊക്കത്തില്ല. ഒരുപക്ഷെ അവർ മാനസികമായി തളർത്തിയേക്കാം, ശാരീരികമായി ഉപദ്രവിച്ചേക്കാം. പക്ഷെ ഞാൻ പറയാം, അല്ല, അത് നിങ്ങളെ തകർക്കാനുള്ളതല്ല. പത്മോസിന്റെ ദ്വീപ് തകർച്ചയല്ല, കാരാഗ്രഹങ്ങൾ തകർച്ചയല്ല, അതെന്നെ വളർത്താനുള്ള ദൈവത്തിന്റെ പദ്ധതിയാണ്. Praise God. എത്ര പേർക്കത് വിശ്വസിക്കാൻ പറ്റുന്നു? മുന്തിരിവള്ളിയുടെ അഗ്രം ചെത്തി തോട്ടക്കാരൻ വെടിപ്പാക്കുന്നത്, അതിന് വേദന എടുക്കുമെന്ന് അറിഞ്ഞിട്ടും ആ ഭാഗങ്ങളെ ചെത്തി വെടിപ്പാക്കുന്നത് അതിനകത്ത് നിന്നൊരു ഫലം പുറപ്പെടാനാണെങ്കിൽ, പ്രിയരെ, നിങ്ങളെ നോക്കി ഇന്ന് വ്യക്തമായി വചനം പറയുന്നു, ശത്രുവായവൻ നിങ്ങൾക്കെതിരെ തകർക്കുവാൻ വേണ്ടി ഒരുക്കുന്ന കെണികൾ പോലും നിങ്ങൾക്ക് അനുഗ്രഹമാകുന്ന നിലവാരത്തിലേക്ക് ദൈവാത്മാവ് നിങ്ങളെ മാറ്റുകയാണ്. എത്ര പേർക്കത് വിശ്വസിക്കാൻ പറ്റുന്നത് എനിക്കറിയത്തില്ല. പക്ഷെ ഇന്ന് നിങ്ങളോട് ഈ ദൂത് വ്യക്തമായി കർത്താവ് സംസാരിക്കുന്നു. നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികൾ, നിങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ, നിങ്ങൾ എടുക്കുന്ന ആമേൻ സ്തോത്രം ഓരോരോ ഓരോരോ പ്രയാസങ്ങളെ ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾക്കൊന്ന് സംഗ്രഹിച്ചിട്ടൊന്ന് പറയാമോ? കർത്താവേ, ഈ സാഹചര്യത്തിൽ എന്നെ താങ്ങിയതിന് നന്ദി, ഈ സാഹചര്യത്തിൽ എന്നെ പിടിച്ചു നിർത്തിയതിന് നന്ദി, ഈ സാഹചര്യത്തിൽ എന്നെ ചേർത്ത് പിടിച്ചതിന് നന്ദി. പ്രിയരെ, ഒരു സാഹചര്യത്തിലും യേശു നിങ്ങളെ കൈവിടുന്നില്ല. ഇതെല്ലാം നിങ്ങൾക്ക് നന്മയ്ക്കായി കൂടി വരുത്തേണ്ടതിന്. അബ്രഹാം കാത്തിരുന്നു 25 വർഷം, 25 വർഷത്തെ വേദനകൾ, 25 വർഷത്തെ കളിയാക്കലുകൾ, 25 വർഷത്തെ സഹിക്കാനാകാത്ത അനുഭവങ്ങൾ ആ മനുഷ്യൻ നേരിട്ടപ്പോഴും ആ മനുഷ്യനൊരു കാര്യം അറിയാം, 25 വർഷത്തിനപ്പുറം ഞാൻ കേട്ട ദൂതിന്റെ സാക്ഷാത്കാരം എന്റെ കൺമുമ്പിൽ ഞാൻ കാണുമ്പോൾ എനിക്കൊരു കാര്യം അറിയാം, അന്ന് ഞാൻ അനുഭവിച്ച വേദനയുടെ ഫലമായിരിക്കും ഇന്ന് എന്റെ കൺമുമ്പിൽ. അതുകൊണ്ട് എന്റെ മുമ്പിൽ വരുന്നതൊന്നും ദോഷത്തില്ല. ഊരെന്ന പട്ടണത്തിൽ നിന്ന് വെളിയിലിറങ്ങിയതോ ആമേൻ സ്തോത്രം ഒന്നും എനിക്ക് ദോഷമല്ല, എല്ലാം ദൈവം എനിക്കായി ഒരുക്കുന്ന നന്മയാണ്. നൈൽ നദി എന്റെ ദോഷമല്ല, നൈൽ നദി എന്റെ അനുഗ്രഹമാണ്. ഇന്ന് വിശ്വസിക്കുന്നവരോട് ഞാൻ ആത്മാവിൽ പറയുകയാണ്, പ്രിയരെ, നിങ്ങളായിരിക്കുന്ന സാഹചര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് സഹിക്കാനാകാത്ത ദോഷങ്ങൾ നിങ്ങളിലൂടെ കടന്നു പോകുന്ന സാഹചര്യങ്ങളായിരിക്കാം. പക്ഷെ നിങ്ങളോട് വ്യക്തമായും വചനം പറയുന്നല്ല, ആ സാഹചര്യങ്ങളിലും അതിനെ നന്മയ്ക്കായി കൂടി വരുത്തേണ്ടതിന്, നന്മയ്ക്കായി നിങ്ങളിൽ വ്യാപരിക്കേണ്ടതിന് ആ സാഹചര്യങ്ങളെ മാറ്റുവാൻ, ആ സാഹചര്യങ്ങളെ തിരിക്കുന്ന ഒരു ദൈവത്തെയാണ് നിങ്ങൾ സേവിക്കുന്നത്. അതുകൊണ്ട് ദോഷമായിട്ടൊന്നും നിങ്ങളുടെ ജീവിതത്തിലില്ല, എല്ലാം നന്മയ്ക്കായിട്ടത്രേ. അത് വിശ്വസിച്ച് ആ പ്രത്യാശയോടെ നമുക്ക് ഒരുമിച്ച് മുൻപോട്ട് പോകാം. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you. Amen.